നമസ്കാരം, നിയമബോധിയിലേക്ക് സ്വാഗതം. ഒരു വിൽപത്രം എന്താണ്, എങ്ങനെ എഴുതാം? സാധാരണഗതിയിൽ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്. ഇന്ത്യയിൽ വിൽപത്രം എഴുതി വയ്ക്കുക എന്നുള്ളത് ഒരാളുടെ ജീവിതകാലത്ത് തൻ്റെ കാലശേഷം തനിക്കുള്ള സ്വത്തുവകകൾ എങ്ങനെ ഭാഗിക്കപ്പെടണം, എങ്ങോട്ട് പോകണം എന്നൊക്കെയുള്ള നിശ്ചയം ചെയ്യലാണ്. വിൽപത്രം ഇംഗ്ലീഷിലും വിൽ എന്നാണ് അറിയപ്പെടുന്നത്. മലയാളത്തിൽ ഒസ്യത്ത് എന്നൊരു പേര് കൂടി ഇതിനുണ്ട്. ഒസ്യത്ത് എഴുതി വയ്ക്കുമ്പോൾ സാധാരണഗതിയിൽ നമുക്കത് രജിസ്റ്റർ ചെയ്യണോ വേണ്ടയോ എന്നുള്ളൊരു ചോദ്യം എല്ലാവർക്കുമുണ്ട്. എന്നാൽ ഒസ്യത്ത് വിൽപത്രം രജിസ്റ്റർ ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. വിൽപത്രം രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്ത് സൂക്ഷിച്ചാൽ ഭാവിയിൽ അത് സംബന്ധിച്ച തർക്കങ്ങൾ അനന്തരാവകാശികൾ തമ്മിൽ ഉണ്ടാകുന്നത്, ഉടലെടുക്കുന്നത് ഇല്ലാതാക്കാം എന്നൊരു നേട്ടം മാത്രം. ഒരു വിൽപത്രം തയ്യാറാക്കാൻ വളരെ അനായാസമാണ്. അതിൽ പ്രത്യേകിച്ച് ഫോർമാറ്റൊന്നുമില്ല, പ്രത്യേകിച്ച് നിയമ പദാവലികളൊന്നും ചേർക്കേണ്ടതില്ല. എന്താണ് വിൽപത്രകാരൻ ഉദ്ദേശിക്കുന്നത് അതങ്ങ് രേഖപ്പെടുത്തി വെച്ചാൽ മതി. എന്നാൽ ഒരു നിബന്ധന മാത്രം, ഈ വിൽപത്രം തയ്യാറാക്കുന്ന ആൾ ഒപ്പിടുമ്പോൾ രണ്ട് സാക്ഷികളുണ്ടാവണം. ഒപ്പിടുന്നത് കാണണമെന്നില്ല, എന്നാൽ ഈ ഒപ്പ് താൻ ഇട്ടതാണെന്ന് വിൽപത്രകാരൻ അവരോട് പറയണം. ഇങ്ങനെ ആ സാക്ഷികൾ ആ വിൽപത്രത്തിൽ ഒപ്പുവയ്ക്കുകയും വേണം. അങ്ങനെ രണ്ട് സാക്ഷികൾ വേണം. ഈ രണ്ട് സാക്ഷികളുടെ ഒപ്പ് വിൽപത്രകാരൻ ഒപ്പിട്ടതാണ് എന്ന് തെളിയിക്കുന്നതിന് പ്രാധാന്യമുള്ളതാണ് അറ്റസ്റ്റേഷൻ എന്നാണ് പറയുന്നത്. വിൽപത്രം രണ്ട് സാക്ഷികളാൽ അറ്റസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കണം എന്നുള്ളത് മാത്രമാണ് വിൽപത്രം സാധുവായിരിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം. ബാക്കി വസ്തു സ്വന്തമല്ലെങ്കിലോ, വിൽപത്രം രണ്ടുപേർ അറ്റസ്റ്റ് ചെയ്തില്ലെങ്കിലോ, മറ്റെന്തെങ്കിലും നിർബന്ധിത സാഹചര്യങ്ങളിൽ ആരെക്കൊണ്ടെങ്കിലും എഴുതിപ്പിക്കുന്നതോ അല്ലെങ്കിൽ അത് സ്വന്തം ഇച്ഛയാൽ നടപ്പാക്കിയതല്ല എന്ന് കോടതിയെ ബോധ്യപ്പെടുത്തുകയോ ചെയ്താൽ ഒരു വിൽപത്രം അസാധു ആക്കാവുന്നതാണ്. അറുപത്തിമൂന്നാം വകുപ്പിൽ, ഇന്ത്യൻ പിന്തുടർച്ചാവകാശ നിയമം അറുപത്തിമൂന്നാം വകുപ്പിലാണ് വിൽപത്രകാരൻ ഒപ്പിടണം, വിൽപത്രം എങ്ങനെ രജിസ് എഴുതിയെടുക്കാം എന്നൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതായത് നമ്മൾ കരുതുന്ന പോലെ വിൽപത്രം രജിസ്റ്റർ ചെയ്യുക, വിൽപത്രം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് അത്ര വലിയ വിഷമമുള്ള കാര്യമൊന്നുമല്ല. ഒരു കാര്യം മാത്രം, നമ്മൾ വിൽപത്രം തയ്യാറാക്കിയിരുന്നു എന്ന് പറയുന്ന രണ്ട് സാക്ഷികൾ നമ്മളുടെ ഒപ്പ് അറ്റസ്റ്റ് ചെയ്തിരിക്കണം. ആ ഒപ്പ് എനിക്കറിയാം, ഞാൻ സാക്ഷിയാണ് എന്നുള്ള രീതിയിൽ അവർ എന്തെങ്കിലും തർക്കം വന്നാൽ കോടതി മുമ്പാകെ മൊഴി നൽകാൻ ഉതകുന്ന തക്ക സാക്ഷിയായിരിക്കണം. ഈ സാക്ഷികൾ ജീവിച്ചിരിപ്പില്ല എങ്കിൽ ആ സാക്ഷികളുടെ കയ്യക്ഷരവും ആ സാക്ഷികൾ അങ്ങനെ ഒപ്പിടുന്ന ആളായിരുന്നുവെന്നും തെളിയിക്കുന്ന മറ്റു സാക്ഷികളെ കൊണ്ടും വിൽപത്രം വേണമെങ്കിൽ തെളിയിക്കാം. വിൽപത്രം എഴുതുമ്പോൾ പ്രത്യേകിച്ച് സാങ്കേതിക പദങ്ങളൊന്നും വേണ്ട എന്ന് ആദ്യം പറഞ്ഞു. അതായത് ഒരു മറ്റൊരാളിൻ്റെ സഹായം പോലും ശരിക്കു പറഞ്ഞാൽ ഒരു വിൽപത്രം തയ്യാറാക്കുമ്പോൾ ആവശ്യമില്ല. എന്നാൽ വിൽപത്രകാരൻ്റെ ഉദ്ദേശം കൃത്യമായി ബോധ്യപ്പെടുന്ന വിധത്തിലും ആയിരിക്കണം. വിൽപത്രം റദ്ദാക്കുന്നതിന് വിൽപത്രത്തിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും നഷ്ടം വന്നിട്ടുള്ള ഒരാൾക്ക് വ്യവഹാരപ്പെടാൻ ഉള്ള അവകാശം നൽകിയിട്ടുണ്ട്. അതുകൂടാതെ ഈ ഒരു വിൽപത്രത്തെ നമ്മൾ ചലഞ്ച് ചെയ്യുന്ന പക്ഷം ആ വിൽപത്രകാരൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ അയാൾ ജീവിതകാലത്ത് മറ്റെന്തെങ്കിലും കരണങ്ങൾ നടത്തുന്നുണ്ട് എന്ന് കരുതുക. അതായത് വിൽപത്രം നിലവിലുള്ള പക്ഷ സാഹചര്യത്തിൽ അയാൾ ഒരു വിൽപത്രം കൂടി എഴുതിയിരുന്നു, അല്ലെങ്കിൽ ഒരു വിൽപത്രം കൂടി തയ്യാറാക്കിയിരുന്നു എങ്കിൽ അവസാനം തയ്യാറാക്കിയ വിൽപത്രമാണ് സാധുവായിരിക്കുക എന്നും ലിഖിതമായ അലിഖിതമായ നിയമം നമ്മുടെ ഇടയിലുണ്ട്. കൂടാതെ ഈ വിൽപത്രകാരൻ വിൽപത്രം അസാധുവാക്കാതെ, പ്രത്യേകിച്ച് അസാധുവാക്കാതെ മറ്റൊരു കരണം, അതായത് ഒരു ധനനിശ്ചയാധാരം അല്ലെങ്കിൽ ഒരു ഇഷ്ടദാന ആധാരം എഴുതി വയ്ക്കുകയാണെന്ന് വയ്ക്കുക. അപ്പോഴും വിൽപത്രത്തെക്കാൾ പ്രാധാന്യം വിൽപത്രം റദ്ദായി എന്ന് കരുതിക്കൊണ്ട് വേണം ആ രണ്ടാമത്തെ കരണത്തെ നമ്മൾ കരുതിയെടുക്കാൻ എന്നാണ് നിയമം പറയുന്നത്. അപ്പോൾ മനസ്സിലായില്ലേ, ഒരു വിൽപത്രം തയ്യാറാക്കാൻ വലിയ സാങ്കേതികത്വങ്ങളൊന്നും വേണ്ട. അത് സംബന്ധിച്ച് ഉടലെടുക്കാവുന്ന ഭാവിയിലെ തർക്കങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് രജിസ്ട്രേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ട്, സാക്ഷികളുടെ സാന്നിധ്യത്തിൽ അല്ലെങ്കിൽ എൻ്റെ ഒപ്പാണിതെന്ന് അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഒരു വിൽപത്രം അവരുടെ ഒപ്പുകൂടി വാങ്ങിക്കൊണ്ട് നമുക്ക് സാധാരണക്കാരന് പോലും തയ്യാറാക്കാം എന്നുള്ളതാണ് വസ്തുത. നമസ്കാരം.